എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. Labs MHL.
The Institution of Homoeopaths Kerala IHK Kodungallur unit 2024 June 5-ന് ലോക പരിസ്ഥിതി ദിനത്തിൽ ആരംഭിച്ച ഒരു തൈ നടാം 365 ദിന ക്യാമ്പയിനിന്റെ സമാപന ചടങ്ങ് ഏറിയാട് AMIUP സ്കൂളിൽ നടന്നു. കയ്പമംഗലം MLA E T Tyson master ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ സ്കൂളിലേക്ക് 50-ൽ പരം ഔഷധ ചെടികളടങ്ങിയ ഔഷധത്തോട്ടം നിർമ്മിച്ച് നൽകി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് മിനി ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ IHK Kodungallur unit secretary doctor Sheethal Salprakashan, school manager Muhammad, IHK unit president doctor Induja, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി കുഞ്ഞിക്കുട്ടൻ, യൂണിറ്റ് ട്രഷറർ ഡോക്ടർ ഷാഖി സന്ദീപ് എന്നിവർ സംസാരിച്ചു. ഡോക്ടർ എൻ കെ ജയറാം അവാർഡ് നേടിയ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ കെ കെ നസീറിനെ ചടങ്ങിൽ ആദരിച്ചു. പരിസ്ഥിതിയും ആരോഗ്യവും കുട്ടികളുടെ പങ്ക് എന്ന വിഷയത്തിൽ ഡോക്ടർ ഒ ജി വിനോദ് ക്ലാസ് നയിച്ചു. Doctor Ansar, doctor Akhtar, doctor Vinod, doctor Shanavas, doctor Shafeer, doctor Raju Kareem, doctor Ishal, doctor Najin Nasar, doctor Naseema എന്നിവർ പങ്കെടുത്തു.
5 ലോക പരിസ്ഥിതി ദിനമാണ്. ഇവിടെ മാത്രമല്ല, ലോകത്ത് മുഴുവനാണ്. ദക്ഷിണ കൊറിയയിൽ അന്ന് ലോക പരിസ്ഥിതി ദിനത്തിന് ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട, ലോകത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട സെമിനാറുകളും ബന്ധപ്പെട്ട ചർച്ചകളും അതിനോട് തൈ നടലും ഈ പൊതുവായ കാര്യങ്ങൾ, കാലാവസ്ഥ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തൊക്കെ ഗൗരവപ്പെട്ട അർത്ഥത്തിൽ നടക്കുന്നതാണ്. നമുക്ക് ഇന്ന് മാത്രമല്ല, പൊതുവായി നമ്മുടെ ശീലത്തിലേക്ക് പതുക്കെ പതുക്കെ വരണമെന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർമാർ ഉൾപ്പെടെ നമ്മുടെ സംഘടന ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂൺ 5-ന് വീട്ടിൽ നമ്മൾ വിനോദ ഡോക്ടറും ബന്ധപ്പെട്ടവരെല്ലാവരും വന്നു, ഡോക്ടറെല്ലാവരും ഉണ്ടായിരുന്നു, വന്നു. അന്ന് ആരംഭിച്ചു. പക്ഷെ എല്ലാ ദിവസവും തൈ നട്ടു. 364 ദിവസവും വിനോദ തൈ നട്ടു. സാധാരണ ദിവസം കൊണ്ട് മറക്കുന്നതാണ്. ഇത് രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസം പോയി, അറ്റം വരെ പോയി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ തുടർച്ചയായി പോകണമെന്നതിന് വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് നമ്മുടെ ഈ സംഘം നൽകിയത്. അതിനുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുന്നു. നമുക്കുള്ള പ്രശ്നം സാധാരണ എന്താ അറിയോ? ആ ദിവസത്തിന് മാത്രം പ്രത്യേകതയുള്ളൂ. ജൂൺ 5 എന്ന് വെച്ച് ജൂൺ 5, 6-ാം തീയതി ആകുമ്പോഴേക്കും മരം വെട്ടൽ തുടങ്ങും. മനസ്സിലായില്ലേ?
എന്നുവെച്ചാൽ ഞാനിന്ന് ശ്രീനാരായണപുരത്തൊരു മീറ്റിംഗ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ വെച്ച്, നമുക്ക് ചിലപ്പോൾ പക്ഷെ മരത്തുമ്മൽ ശിഖരം പോലും വെട്ടാൻ പറ്റാത്തൊരു ദിവസമായി ജൂൺ 5-നെ തിരഞ്ഞെടുക്കണം എന്നാണ് എനിക്ക് പറയുന്നത്. അതൊരു സർക്കാർ നിയമമായി വരണം. ജൂൺ 5 എന്ന് പറയുന്നത് ചിലപ്പോൾ പക്ഷേ പല രീതിയിലുള്ള ആ ദിവസം നമ്മൾ പറയില്ലേ, ആർക്കും ഒരു മരത്തിനെയും തൊടാൻ പറ്റാത്ത ദിവസമായി, കട്ട് ചെയ്യാൻ പറ്റാത്ത ദിവസമായി പ്രഖ്യാപിക്കപ്പെടുന്ന രീതിയിലേക്കുള്ള നിയമം പ്ലാൻ ആലോചിക്കുകയാണ്. അപ്പൊ